ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തേത് നമ്മൾ എണ്ണയിലൊന്നും മുക്കി പൊരിക്കാത്ത, കുഴയ്ക്ക് പരത്തൊന്നും ചെയ്യാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള രീതിയിലും നല്ല സിമ്പിളായിട്ടും ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് വൈകുന്നേരങ്ങളിലും അതുപോലെ ഈവനിങ് സ്നാക്സ് ആയിട്ടും നമുക്ക് പെട്ടെന്നിട്ട് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ലൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടുനോക്കുക, വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അതേ കപ്പിൽ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഒഴിക്കാം. അതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഞാനിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ കൂടി ഇട്ടുകൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഞാൻ ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടുകൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതാക്കിയിട്ട് കട്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. ഒപ്പം തന്നെ രണ്ട് പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞത് കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പം തന്നെ ഒരു ചെറിയ ക്യാരറ്റ് കൂടി പൊടിയായിട്ട് അരിഞ്ഞത് കൂടി ഇട്ടുകൊടുക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. മൂടി വെച്ചിട്ട് നമ്മൾ വേവിച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ നമുക്ക് ഒരു വെജിറ്റബിൾസൊക്കെ ഒന്ന് വേവായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ ഏകദേശം ഒന്ന് വേവായ സമയത്ത് ഞാനിതിലേക്ക് ഒരു ചെറിയ തക്കാളി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവാക്കിയിട്ടെടുക്കാം. വേവായതിന് ശേഷം ഞാനതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല പൗഡറും അര ടീസ്പൂണ് മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ആ ഒരു പൊടിയുടെ പച്ചമണം ഒന്ന് മാറി കിട്ടണം നമുക്ക്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ വിട്ടുപോയതാണ്. ഇപ്പം നമ്മുടെ ഫില്ലിംഗ് ഒന്ന് റെഡി ആയിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഞാനിതുപോലെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഇതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ, ഓയിലോ എന്ത് വേണമെങ്കിലും തേച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ സൈഡിലൊക്കെ തന്നെ ഇതുപോലെ നെയ്യൊന്നാക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിച്ചെടുത്തിട്ട് ഒന്നര കയ്യിൽ മാവ് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനിയിപ്പം നമ്മുടെ ഒരു ഫില്ലിങ് കുറച്ച് ഇതിൻ്റെ മേലേക്കായിട്ട് ഇതുപോലെ ഇട്ടെടുക്കാവുന്നതാണ്.
ഇനിയിപ്പോൾ ഞാനൊരു മൂന്ന് കോഴിമുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഓരോരോ കോഴിമുട്ടയും നാലാക്കിയിട്ടൊന്ന് ഇതുപോലെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നാല് പീസ് കോഴിമുട്ട നമുക്കിതുപോലെ വെച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം വീണ്ടും നമുക്ക് ഒന്നര കപ്പ് മാവ് ഇതിൻ്റെ മേലേക്കായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ലെയറിൽ ഫില്ലിങ്ങും കോഴിമുട്ടയും വെച്ചെടുക്കുന്ന സമയത്ത് ഇത് കട്ടാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് ആ ലെയറിൽ ഈ കോഴിമുട്ടയും ഈ ഒരു ഫില്ലിങ് ഉണ്ടാകുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടി ഫില്ലിങ് ഇതുപോലെ ഇട്ടെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലേക്കായിട്ട് കുറച്ച് മല്ലിയുടെ ഇല ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ബാക്കി വന്നിട്ടുള്ള ആ ഒരു മാവ് മൊത്തത്തിലായിട്ട് ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബാക്കി കോഴിമുട്ട മുഴുവനായിട്ടും നമുക്ക് ഇതിൻ്റെ മേലേക്ക് ഇതുപോലെ വെച്ചെടുക്കാവുന്നതാണ്. അതിൻ്റെ ശേഷം ആ ഒരു ഫില്ലിങ് മൊത്തത്തിലായിട്ടും കുറച്ച് മല്ലിയുടെ ഇലയും ഇതിൻ്റെ മേലേക്ക് ഇട്ടുകൊടുക്കുക. ഇനിയിപ്പോൾ ഞാനിതിൻ്റെ മേലേക്ക് വെച്ചെടുക്കുന്നത് ചീസാണ്. അപ്പോൾ ചീസ് എൻ്റെ കയ്യിൽ ഉണ്ടായതുകൊണ്ടിട്ട് മാത്രമാണ് ഞാനിതുപോലെ വെച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചീസ് ഇല്ലാത്തതുകൊണ്ടിട്ട് ഇത് ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊന്നും വിചാരിക്കേണ്ട. ചീസ് ഇല്ലാതെ ഉണ്ടാക്കിയാലും നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് എത്ര വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കാരണം നമ്മൾ തീരെ എണ്ണയില്ലാണ്ടെയാണ് നമ്മൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നത്. ഡയറക്റ്റായിട്ട് നമ്മൾ ഗ്യാസിൽ ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ വെക്കണം. ആ ഒരു മൂടിയുടെ ഓൾസ് നമുക്കൊന്ന് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. രണ്ട് മിനിറ്റിൻ്റെ ശേഷം നന്നായിട്ട് ചൂടായിട്ടുള്ള പാനിൻ്റെ മേളിലിട്ട് നമുക്ക് ഈ ഒരു സോസ് പാൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഒരു പത്ത് മിനിറ്റ് മാത്രം മതിട്ടാ നമുക്ക് ഇതൊന്ന് വേവായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റിൻ്റെ ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഇതൊന്ന് വേവായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒന്ന് ചൂടാറി കിട്ടിയാൽ നമുക്ക് ഇത് ഈ ഒരു സോസ് പാനിൽ നിന്നും എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാറിയ സമയത്ത് ഞാനിതാ ഈ സൈഡിൽ നിന്നൊക്കെ ഇതുപോലെ സ്പാച്ചിൽ വെച്ചിട്ട് ഒന്ന് വിടുവിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് കട്ടാക്കിയിട്ടെടുക്കാം. വളരെ സിമ്പിളായിട്ടും നമ്മുടെ കയ്യിലെ ചേരുവകൾ മാത്രം വെച്ചിട്ടുമാണ് നമ്മളിതൊന്ന് ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഗസ്റ്റ് കയറുന്ന സമയത്താണെങ്കിലും നമുക്ക് ഈസി ആയിട്ടും അതുപോലെ തന്നെ പെട്ടെന്നും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് തന്നെയാണ് കേട്ടോ. നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്തായാലും നമുക്കിത് സൂപ്പറാണ്. അപ്പോൾ ഈ ലെയറിലൊക്കെ ആ ഒരു കോഴിമുട്ട കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്, കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇൻഷാ അല്ലാ. Okay, bye.